നമുക്ക് അരി നിർത്താന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിക്കും ഗോതമ്പിലോട്ട് മാറാം. ഗോതമ്പ് അമിതമായി കഴിച്ചാലും പ്രമേഹം പോലുള്ള പ്രോബ്ലം ഉണ്ടാവും. പല ഓപ്ഷനുകളുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കുന്ന എന്താണ്? ദോശ, ഇഡലി, അപ്പം, ഇനി അതുപോലെ തന്നെ നമ്മൾ പാൽപ്പത്തിരി, ഇങ്ങനെയുള്ള സാധനം എല്ലാം അരിയാണ്. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഹെൽത്തി ഫുഡ് കിട്ടും. ഈ സാധനം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഈ അഞ്ച് ഓപ്ഷനേ കിട്ടുള്ളൂ. ചോറിന് പകരം എന്ത് കഴിക്കാം? ഇത് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ് അല്ലേ? എൻ്റെ മകളോട് ചോദിച്ച സമയത്ത് അവൾ പറഞ്ഞത് ചപ്പാത്തി കഴിക്കാമല്ലോ. അവൾ പറഞ്ഞ കറക്റ്റാണ്. അവൾ അപ്പം കഴിക്കാമെന്ന് വരെ പറഞ്ഞു, അതും കറക്റ്റാണ്. പക്ഷെ അതും ഒരു അരിയാഹാരം തന്നെയാണ്. പിന്നെ ഇനി പൊറോട്ട കഴിക്കാം അല്ലെങ്കിൽ പിസ കഴിക്കാം എന്ന് പറയുന്ന ആളുകൾ വരെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ മലയാളികളുടെ ഒരു വികാരമാണ് ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ചോറ് മൂന്നേരം കൊടുത്താലും നല്ല കറി ഉണ്ടെങ്കിൽ കഴിക്കാൻ ഇഷ്ടമാണ് നമുക്കെല്ലാവർക്കും. എൻ്റെ ഫേവറേറ്റ് ഫുഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മ ഉണ്ടാക്കുന്ന ചോറും മീൻകറിയും ഒക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. പക്ഷെ ചോറ് നമ്മൾ അമിതമായി കഴിച്ചാൽ എന്താ പ്രശ്നം? ചോറിൽ ധാരാളം കലോറി ഉണ്ട്, അതുപോലെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഇത് സ്ഥിരമായി കഴിച്ചാൽ നമുക്കെന്താവും? പ്രമേഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, വയറിന് ചുറ്റുമുള്ള പൊണ്ണത്തടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഹൃദയത്തിനും അത് വളരെയധികം നല്ലതല്ല. കാരണം ചോറിനെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ചോറിനെ സറൗണ്ട് ചെയ്താണ് നമ്മുടെ ജീവിതം. നമ്മൾ കഴിക്കുന്ന അപ്പം, ദോശ, പുട്ട്, അതുപോലെ തന്നെ ഇനി കോൺഫ്ലേക്സ് എടുത്താൽ അതെല്ലാം നമ്മൾ ശരീരത്തിലോട്ട് ഷുഗർ വളരെയധികം കൂടുന്നൊരു സാധനമാണ്. ഇതെല്ലാം അരിയെ ചുറ്റിപ്പറ്റി തന്നെയാണ്. പണ്ടൊക്കെ നമ്മൾ നല്ലോണം ആഹാരം കഴിച്ചാലും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നല്ലോണം ജോലി ചെയ്തിരുന്നു. പക്ഷെ നമ്മളോ ഫുൾ ടൈം ഇരിപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം അരി കഴിച്ചു കഴിഞ്ഞാൽ അത് ഫാറ്റി ലിവറും കൊളസ്ട്രോളും ഉണ്ടാവും. കൊളസ്ട്രോൾ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം കണ്ടെത്തിയിരിക്കുന്നത് എണ്ണയല്ല, അരിയാഹാരം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്നതിൻ്റെ അകത്ത് ചോറാണ് കൂടുതൽ. ഒരു ചോറ് ഇത്രയും കൂന്നുപോലെ ഇട്ടതിന് ശേഷം കുറച്ച് കറി ഉപയോഗിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. ഇപ്പം ചോറ് പകരമായിട്ട് എന്തെന്നുള്ളത് ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയാം. പൊറോട്ടയല്ല, ഞാൻ എന്താണെന്ന് പറയാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ചോറ് ഒഴിവാക്കണ്ടെങ്കിൽ ഒരു മാർഗം പറയാം. ഇരുപത്തഞ്ച് ശതമാനം മാത്രമാക്കുക. നമ്മൾ നൂറ് ശതമാനമാണ് ചോറ് കഴിക്കുന്നതെങ്കിൽ ഒരു പ്ലേറ്റിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഇരുപത്തഞ്ച് ശതമാനം മാത്രം, ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ചോറ് മാത്രം കഴിക്കുക. ബാക്കിയുള്ളത് പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ വെജിറ്റബിൾസും പച്ചക്കറിയും ഫ്രൂട്ട്സും ആഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ നൂറ് ശതമാനം ആക്കുക. പ്രോട്ടീൻ എന്ന് പറയുമ്പം വൻപയറാവാം, ചെറുപയറാവാം, കടലയാവാം. കടല വേവിച്ച് വയ്ക്കാം, കടല പല രീതി നമുക്ക് ഉണ്ടാക്കാം. ഉഴുന്ന്, സോയ, പൾസസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രോട്ടീനായി. നമുക്ക് പയർ മുളപ്പിച്ച് കഴിക്കാം. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പ്രോട്ടീനായിട്ട് ചെയ്യാം. ഇനി മുട്ട വേണമെങ്കിൽ കഴിക്കാം, ചിക്കൻ കറി വെച്ച് കഴിക്കാം. ഇതെല്ലാം നമ്മൾ പ്രോട്ടീനാണ്. അപ്പം പല ഓപ്ഷനുകളുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കുന്ന എന്താണ്? ദോശ, ഇഡലി, അപ്പം, ഇനി അതുപോലെ തന്നെ നമ്മൾ പാൽപ്പത്തിരി, ഇങ്ങനെയുള്ള സാധനം എല്ലാം അരിയാണ്. ഇനി അത് മാറ്റി പിടിച്ചാൽ ഗോതമ്പ്, മൈദ, ആട്ട, കോൺഫ്ലേക്സ്, പിന്നെ പൊറോട്ട പോലുള്ള മൈദ കൊണ്ടുള്ള സാധനം, ഇതെല്ലാമാണ് വേറെ ഓപ്ഷൻ നമുക്ക് ഓൾട്ടർനേറ്റീവ്. ഇതല്ല, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഹെൽത്തി ഫുഡ് കിട്ടും. ഈ സാധനം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഈ അഞ്ച് ഓപ്ഷനേ കിട്ടുള്ളൂ. നമുക്ക് അരി നിർത്താന്ന് വിചാരിച്ചാൽ നമ്മൾ വിചാരിക്കും ഗോതമ്പിലോട്ട് മാറാം. ഗോതമ്പ് അമിതമായി കഴിച്ചാലും പ്രമേഹം പോലുള്ള പ്രോബ്ലം ഉണ്ടാവും. കാരണം രണ്ടും ഈക്വൽ എമൗണ്ട് ആയാൽ സെയിം എഫക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ അഞ്ച് ആഹാരം മാറ്റി വെച്ചതിന് ശേഷം പുതിയ ആഹാരം കൊണ്ടുവരാനായിട്ട് നോക്കുക. അപ്പൊ അങ്ങനെയുള്ള പുതിയ ആഹാരം ഉണ്ടോ? പണ്ട് മുതലേ നമ്മൾ പണ്ടത്തെ നമ്മളെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണ് കിൻവ പോലുള്ള സൂപ്പർ ഫുഡുകൾ. അപ്പൊ അതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ കിൻവ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഫുഡാണ്. ഇതിനകത്ത് ധാരാളം പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ കിൻവ ശരിക്കും നമ്മൾ പണ്ട് നമ്മുടെ മുതുമുത്തച്ഛന്മാരെല്ലാം സ്ഥിരമായിട്ട് അവരുടെ ആഹാരത്തിലുണ്ടായിരുന്നു. പിന്നെ ഈ റൈസ് ഒരു റെവല്യൂഷൻ ഉണ്ടായതിനു ശേഷമാണ് അരി കൂടുതൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. പിന്നെ നമ്മുടെ സ്വാദും നമ്മുടെ ടേസ്റ്റും എല്ലാം അതുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് പോയി. പിന്നെ ഈ കിൻവ അതുപോലുള്ള പല ഈ മില്ലറ്റ്സുകളെല്ലാം പതുക്കെ പതുക്കെ അത് പുറത്തോട്ട് പോയതാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഒമ്പത് അമിനോ ആസിഡ്സിൻ്റെ അകത്തുണ്ട്. ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള സാധനമാണ് കിൻവ. ഗ്ലൂട്ടൺ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല അലർജി ഉള്ളവർക്കൊക്കെ സ്ഥിരമായി കഴിക്കാം. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അയൺ കണ്ടന്റ് നല്ലോണം ഉണ്ട്. അപ്പം നമുക്ക് രക്തക്കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹൃദ്രോഗത്തിന് അത് വളരെയധികം നല്ലതാണ്. ഫൈബർ ഉള്ളതുകൊണ്ട് ദഹനം പ്രോപ്പറായിട്ട് നടക്കുകയും പെട്ടെന്ന് വയറ് നിറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമിതമായി ആഹാരം കഴിക്കില്ല. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ഒരു നല്ലൊരു ആഹാരമാണ്, ഒരു നല്ലൊരു മില്ലറ്റാണ് കിൻവ. ഇനി കിൻവ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് പല ആളുകളുടെയും മനസ്സിൽ സംശയമുണ്ട്. ധാരാളം യൂട്യൂബിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്. കിൻവ എങ്ങനെയൊക്കെ കഴിച്ച് നമുക്ക് വണ്ണം കുറയ്ക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് കിൻവ കൊണ്ട് ആഹാരം ഉണ്ടാക്കാം എന്നുള്ള പറയുന്നുണ്ട്. കാരണം ഇത് കഴിച്ചാൽ ഇമ്മീഡിയറ്റ്ലി വിശപ്പങ്ങ് പോകും. കുറച്ച് എമൗണ്ട് ഇത്രയും കഴിച്ചാൽ മതി കിൻവ, നമുക്ക് ശരീരഭാരം നിയന്ത്രിക്കാനും പറ്റും, നമുക്ക് അമിതമായ ഒരു പൊണ്ണത്തടിയിലോട്ട് പോകില്ല. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ ഈ ഒരു സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ കഴിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കഴിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കിൻവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പറ്റും, വളരെ വേഗത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. റവയ്ക്ക് പകരമായിട്ട് നമ്മൾ കിൻവ ഉപയോഗിക്കുക ഇവിടെ. ഇതിന് പകരം നമുക്ക് കുറച്ച് രാവിലെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ കിൻവ കൊണ്ട് നമുക്ക് പൊങ്കൽ ഉണ്ടാക്കാനും പറ്റും. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പയറും അല്ലെങ്കിൽ ഇഞ്ചിയും അതുപോലെ തന്നെ കുരുമുളകൊക്കെ ആഡ് ചെയ്ത് പല വീടുകളിലും രാവിലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ കിൻവ കൊണ്ടുള്ള ഉപ്പുമാവ്. അത് തട തടി കുറയ്ക്കാൻ വേണ്ടിയും മിക്ക ആളുകളും രാവിലത്തെ ഒരു ഭക്ഷണമായിട്ട് കഴിക്കാറുണ്ട്. പിന്നെ നമുക്ക് കിൻവ കൊണ്ട് ശരിക്കും ലെമൺ റൈസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതും വളരെ ഒരു ടേസ്റ്റിയാണ്. പച്ചമുളക്, കടുക്, ഉലു ഉലുവ, കറിവേപ്പിലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഹെൽത്തി സാധനമാണ്. ഇത് കഴിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ നമുക്ക് ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റേതിൻ്റെ അളവ് കുറെ കുറയും. കിൻവ കൊണ്ട് വേണമെങ്കിൽ ബിരിയാണി വരെ ഉണ്ടാക്കാം. മുട്ട ബിരിയാണിക്ക് കിൻവയുടെ കൂടെ മുട്ടയും കൂടെ ഇട്ട് വെജിറ്റബിൾസൊക്കെ ഇട്ട് സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ്. ഇനി ബിരിയാണി കഴിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് പ്രമേഹമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. കിൻവ കൊണ്ട് ദോശ അപ്പം വരെ ഉണ്ടാക്കാം. ഇപ്പം കിൻവ ശരിക്കും നമ്മൾ ഈ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പുളിപ്പിച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് നമ്മൾ സാധാരണ ദോശ കഴിക്കുമ്പം സാമ്പാർ കഴിക്കുന്ന പോലെ ഇതിനൂടെ സാമ്പാർ വെച്ചും കഴിക്കുക. കിൻവ റൊട്ടി ഉണ്ടാക്കാം. മാവ് ചേർത്ത് ചപ്പാത്തി പരത്തുന്ന പോലെ ചപ്പാത്തിയൊക്കെ പരത്തി നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തി കഴിക്കുന്ന പോലെ കഴിക്കാം. വളരെ വേഗത്തിൽ വയറ് നിറയുന്നത് കൊണ്ട് അമിതമായി കഴിക്കുകയില്ല. അപ്പോൾ കിൻവയ്ക്ക് എന്തുമാത്രം ഗുണം കണ്ടോ.
ഇനി രണ്ടാമത്തെ സാധനം പറയാം, റാഗി. ഇത് ഫിംഗർ മില്ലറ്റ് എന്ന് വിളിക്കും. എൻ്റെ ഫേവറേറ്റ് ആണെന്ന് പറയാം. കാണാൻ ശരിക്കും ഒരു കുഞ്ഞു സാധനമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ് റാഗി. പക്ഷേ മുതിർന്ന ആളാകുമ്പോൾ നമ്മൾ കൊടുക്കില്ല. കുട്ടികളുടെ ആഹാരമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ധാരാളം പോഷകമുള്ള ഒരു കലവറയാണ് റാഗി. അരിക്ക് പകരക്കാരനായിട്ട് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ റാഗിയാണ്. വളരെ വേഗത്തിൽ നമ്മുടെ മറ്റേ സ്വാദുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നതുകൊണ്ട് റാഗിയിലോട്ട് മാറുന്നതാണ് ഏറ്റവും നല്ലത്. സ്ത്രീകൾ നിർബന്ധമായിട്ട് ഇത് കഴിക്കണം. കാരണം അത് നല്ലോണം കാൽഷ്യവും പൊട്ടാസ്യവും ഉണ്ട്. സ്ത്രീകൾക്ക് ഒരു അമ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കാൽഷ്യം അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് മെനോപോസിലൊക്കെ എത്തിക്കഴിയുമ്പോൾ പെട്ടെന്ന് എല്ലൊടിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽഷ്യം നിറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കണം. അയണിൻ്റെ കണ്ടന്റും കൂടുതലായതുകൊണ്ട് സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് അത് നോർമലാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് ട്രിപ്റ്റോഫാൻ എന്നുള്ള അമിനോ ആസിഡ്സ് ആണ്. അത് വളരെ നല്ലൊരു അമിനോ ആസിഡ്സ് ആണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശപ്പ് വളരെ പെട്ടെന്ന് സപ്രസ് ആവും. നമ്മൾ അമിതമായി കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലി നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. നമുക്ക് പൊണ്ണത്തടി ഉള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് റാഗി. കൊഴുപ്പ് തീരെ കുറവായതിനാൽ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് റാഗി. നമുക്ക് പ്രഭാത ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാം, ഉച്ചയ്ക്ക് നമ്മൾ ഒരു ആഹാരമായിട്ട് കഴിക്കാം. കാലറി അധികമായിട്ടില്ലാത്തത് കൊണ്ട് നമ്മളിത് സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈവൻ പ്രമേഹമുള്ളവർക്ക് പോലും റാഗി കൊണ്ടുണ്ടാക്കിയ ദോശയും പുട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ റാഗി നല്ലൊരു ഓപ്ഷനാണ്, ശീലിച്ച് തുടങ്ങാവുന്നതാണ്. നമുക്ക് റാഗി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ധാരാളം ഇന്ത്യൻ വിഭവങ്ങൾ ശരിക്കും യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഞാൻ കുറച്ച് എക്സാമ്പിൾ മാത്രം പറയാം. ആദ്യമായിട്ട് നമ്മൾ റാഗി ഉപ്പുമാവ് വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് ഉപ്പുമാവ് ആദ്യം പറഞ്ഞത്. നമുക്ക് റാഗിക്ക് റവയ്ക്ക് പകരമായിട്ട് റാഗി ഉപ്പുമാവ് ഉപയോഗിച്ച് സിമ്പിളായിട്ട് നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. കുറച്ച് സവാളയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് കടുകും മുളകും ഒക്കെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. റാഗി ദോശ ഉണ്ടാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്പം ഉഴുന്നുമാവ് ചേർന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ക്രിസ്പി ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. കഴിക്കുമ്പോൾ നമുക്ക് മുളക് പൊടിയോ അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടിയോ ഒക്കെ ചേർത്ത് സാധാരണ ദോശ കഴിക്കുന്നത് പോലെ വളരെ സ്വാദോടുകൂടി അത് കഴിക്കാനായിട്ട് പറ്റും. റാഗി കൊണ്ട് ഇഡ്ഡലി വരെ ഉണ്ടാക്കാം. നമ്മൾ സാധാരണ പോലെ തന്നെ ഉഴുന്നുമാവോട് ചേർത്ത് നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത് സ്റ്റീം ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് റാഗി ഇഡ്ഡലി. റാഗി പൊങ്കൽ ഉണ്ടാക്കാം. പയർ, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ അരി നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിഭവങ്ങളിലോട്ട് മാറുക. റാഗി മുഡ്ഡ എന്നൊരു സാധനമുണ്ട്, M U D D E. കർണാടകയിലെ വളരെ ഫേവറേറ്റ് ഒരു ഡിഷാണ്. ഒരു പ്രധാന ഭക്ഷണമായിട്ട് പറയാം. ഒരു പുഴുങ്ങിയ വെള്ളത്തിൽ ശരിക്കും റാഗി മാവ് നമ്മൾ ഉരുട്ടിയെടുക്കും. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കറികളുടെ കൂടെ അല്ലെങ്കിൽ തോരൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നതാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണ് റാഗി മുഡ്ഡെ. പിന്നെ റാഗി ചപ്പാത്തി ഉണ്ടാക്കാം. ഗ്ലൂട്ടൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പല ആളുകൾക്കും ഗ്ലൂട്ടൺ അലർജി ഉള്ളവർക്ക് സ്ഥിരമായി കഴിക്കാം. സാധാരണ ചപ്പാത്തി കഴിക്കുന്ന ടേസ്റ്റോടുകൂടി കഴിക്കാം. റാഗി കൊണ്ട് ഈവൻ അപ്പം വരെ ഉണ്ടാക്കാം. പാലപ്പത്തിന് പകരം നമുക്ക് റാഗി കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ രുചിയേറിയിട്ടുള്ളൊരു വിഭവമാണ് റാഗി അപ്പം. അപ്പോൾ റാഗി കൊണ്ടുള്ള ഓപ്ഷൻസ് എന്തുമാത്രമാണെന്ന് നോക്കിയേ. ഇതിൻ്റെ ഗുണങ്ങളെന്താ? കാൽഷ്യം ഉള്ളത് കൊണ്ട് സ്ത്രീകൾക്ക് വളരെ നല്ലതാണ്. അയൺ ഉള്ളത് കൊണ്ട് രക്തക്കുറവുള്ളവർക്ക് കൺട്രോൾ ചെയ്യാം. ഒരു ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ആഹാരമാണ്. ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് വണ്ണം കുറയ്ക്കാനൊക്കെ നല്ലൊരു ആഹാരമാണ്. മൂന്നാമത്തെ ആഹാരമാണ് ബാർലി. ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ബാർലി.
ബാർലി വെള്ളം സ്ഥിരമായി കുടിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത്ഭുതകരമായിട്ടുള്ളൊരു ധാന്യമാണെന്ന് വേണമെങ്കിൽ ബാർലിയെ പറയാം. ശരിക്കും നിരവധി ഒരു ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ആഹാരമാണ് ബാർലി. പ്രമേഹ രോഗികൾക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റും, ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് കഴിക്കാം ബാർലി. കാരണം അങ്ങനെ ഒരു ധാന്യം പറയുവാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ബാർലിയാണ് പ്രമേഹ രോഗികൾക്ക് ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ബാർലിയിൽ ധാരാളം നാരുകളുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. കാരണം പ്രമേഹ രോഗികൾക്ക് ഈ വൈറ്റമിൻ കുറവ് കാരണം പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഭക്ഷണമായിട്ട് എടുക്കുന്ന സമയത്ത് ഇതിന് സ്വാദുമുണ്ട്, സാവധാനമേ ദഹിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിശപ്പുണ്ടാവില്ല, നമുക്ക് പിന്നെ വയറ് നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നും, വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഇതിനകത്ത്. അതുകൊണ്ടാണ് ഇതിനെ ഒരു ഡയബറ്റിക് ഫുഡ് എന്ന് വിളിക്കുന്നത്. ബാർലി വളരെ ഡയബറ്റിക് ഫുഡാണ്. നാരുകളുടെ അംശം ധാരാളം ഉള്ളത് കൊണ്ട് നമുക്ക് ശരീരഭാരം കൂടില്ല, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം വരില്ല. ഇതെല്ലാം ഫൈബറിൻ്റെ ഒരു ഗുണങ്ങളാണ്. ബാർലിയെ വേറെ ഒരു പേര് വെച്ച് വിളിക്കുന്നത് ജാവ എന്നുള്ളതാണ്. ഇപ്പം ജാവ കൊണ്ട് പലതരത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാം. ജാവ ഉപ്പുമാവ്, ഇപ്പം ശരിക്കും കറിവേപ്പിലയും കുറച്ച് ഇഞ്ചിയും ഒക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഉപ്പുമാവ്. ജാവ കൊണ്ട് ദോശ ഉണ്ടാക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് റൈസ് ഫ്ലവർ ഇതിനോടൊപ്പം ആഡ് ചെയ്ത്, ജാവയോട് ആഡ് ചെയ്ത് നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. ജാവ കൊണ്ട് കിച്ചടി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് പച്ചക്കറികൾ ചേർത്തിട്ടുള്ള തടി കുറയ്ക്കാൻ വേണ്ടി മിക്ക സ്ത്രീകളും കഴിക്കുന്ന ഒരു ആഹാരമാണ് കിച്ചടി. പിന്നെ ജാവ കൊണ്ട് നമുക്ക് ഈ ലെമൺ റൈസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതും ഒരു trending ഒരു സാധനമാണ്. ആ ഒരു റൈസിന് പകരമായിട്ട് ജാവ ഉപയോഗിച്ച് രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ലെമൺ റൈസ്. ഇതും വീഡിയോ നോക്കിയാൽ കിട്ടും. ഓക്കെ, പിന്നെ ജാവ വെജിറ്റബിൾ സൂപ്പ് ഉണ്ട്. അതും രാവിലെ മിക്ക ആളുകളും കുടിക്കാറുണ്ട്. പച്ചക്കറികൾ ചേർത്ത് തിളപ്പിച്ച് ഹെൽത്തി ആയിട്ട് രാവിലെ എഴുന്നേറ്റുമ്പം ഒരു വയറ് നിറയുന്ന ഒരു ഹെൽത്തി സൂപ്പ്. ധാരാളം ഗുണങ്ങളുണ്ട്. കിഡ്നിക്ക് ഫ്രണ്ട്ലി ആണെന്ന് പറയാം. ഒരു നാച്ചുറൽ ഡയററ്റിക് ആണ്. പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഫൈബർ ഉള്ളതുകൊണ്ട് പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കുള്ള ബെസ്റ്റ് ഫുഡാണെന്ന് പറയാം. ഇനി നാലാമത്തെ ഫുഡ് സൂചി ഗോതമ്പ്. സൂചി ഗോതമ്പ് അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന മിക്ക ആളുകളുടെയും ഒരു ഫേവറേറ്റ് ഫുഡാണ് സൂചി ഗോതമ്പ് അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പ് എന്ന് വിളിക്കുന്നത്. ഇതും നമ്മുടെ ഇപ്പൊ സമൂഹത്തിൽ അത് ഉപയോഗിച്ച് തുടങ്ങി. ശരീരത്തിലെ കൊഴുപ്പിനെ നിറയ്ക്കാൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ നുറുക്ക് ഗോതമ്പ്. ഇപ്പൊ കുഞ്ഞുങ്ങൾക്കൊക്കെ പണ്ട് നമ്മൾ കുറുക്കി ഇത് കൊടുക്കാറുണ്ട്. പിന്നെ മുതിർന്ന ആകുന്ന സമയത്ത് നമ്മളിത് അധികം ഉപയോഗിക്കാറില്ല. ശരിക്കും വലിയവർക്കും വളരെയധികം നല്ലൊരു ആഹാരം തന്നെയാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ പലതരത്തിലുള്ള പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ നമുക്ക് പല കാര്യങ്ങളും ഈ ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. സൂചി ഗോതമ്പിന് പലതരത്തിലുള്ള പേരുകളുണ്ട്. ബ്രോക്കൺ വീറ്റ് എന്ന് പേരുണ്ട്, ഡാലിയ, സാമ്പ വീറ്റ്, അങ്ങനെ പല പേര് ഇതിനറിയും. അടിസ്ഥാനമായിട്ട് ഇതിൻ്റെ അകത്ത് ധാരാളം ഗുണങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറയ പറഞ്ഞതുപോലെ ഈ സൂചി ഗോതമ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. കറിവേപ്പിലയും കുറച്ച് കടുകും ഇഞ്ചിയും സവാളയൊക്കെ ചേർത്ത് വളരെ വേഗത്തിൽ രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ഭക്ഷണമാണ്. കുറച്ച് പച്ചക്കറികൾ പച്ചക്കറികളൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഗുണം ചെയ്യും. ഫൈബർ നല്ലോണം ഉള്ളതുകൊണ്ട് വളരെ നല്ലൊരു ആഹാരമാണ്. പിന്നെ ഇതുകൊണ്ട് കിച്ചടി ഉണ്ടാക്കാനായിട്ട് പറ്റും. പയറും പച്ചക്കറിയും ഒക്കെ ചേർത്ത് കിച്ചടി ഉണ്ടാക്കാം. അതും നല്ലൊരു കഴിക്കാൻ പറ്റുന്ന ഒരു ലഘുഭക്ഷണമാണ്. ദഹിക്കാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ അധികം നമുക്ക് ഷുഗർ കൂടില്ല. പിന്നെ പൊങ്ങൽ പൊങ്കൽ ഉണ്ടാക്കാറുണ്ട് ഇതുകൊണ്ട്. മൂങ് ദാലൊക്കെ ചേർത്ത് ഒരു നല്ലൊരു പ്രഭാത ഭക്ഷണമായിട്ട് മിക്ക സ്ഥലങ്ങളിലും പൊങ്കൽ ഉണ്ടാക്കാറുണ്ട്. സൂചി ഗോതമ്പ് കൊണ്ട് ലെമൺ റൈസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതും നല്ലതാണ്. നാരങ്ങ നീരും കറിവേപ്പിലൊക്കെ ചേർത്ത് ഒരു ചെറിയൊരു പുളിപ്പിഷ്ടമുള്ളവർക്ക് ലഘുഭക്ഷണമായിട്ടൊക്കെ ഇത് സ്ഥിരമായി കഴിക്കാം. സൂചി ഗോതമ്പ് കൊണ്ട് സാധാരണ ഉണ്ടാക്കുന്ന പോലെ ദോശ ഉണ്ടാക്കാം. ദോശമാവ് പോലെ തന്നെ അല്പം ഒരു റൈസ് ഫ്ലവർ ചേർത്ത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതും നമുക്ക് സ്വാദോടുകൂടി കഴിക്കാം. ഗുണങ്ങളെന്താ? ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് നമുക്ക് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനും അതുപോലെ പ്രമേഹമുള്ളവർക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റുന്നതാണ്. വയറ് പെട്ടെന്ന് നിറയുന്നത് കൊണ്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ കാലറി വളരെയധികം കുറവാണതുകൊണ്ട് പല ഗുണങ്ങളും ഈ ഒരു ആഹാരത്തിനുണ്ട്. ഈ പറഞ്ഞ നാല് ആഹാരങ്ങൾ പോലുള്ള മില്ലറ്റ്സുകൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ അമിത രക്തസമ്മർദ്ദം കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രമേഹമുള്ളവർക്ക് നമ്മൾ വളരെ സേഫും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പൊ ചോറിന് പകരം എന്തെന്ന് ചോദിച്ചാൽ ഇനി നമ്മൾ പറയരുത് അത് പുട്ടാണ്, അപ്പമാണ്, ദോശയാണെന്ന് പറയരുത്. അതും എന്താണ്? അരിയാഹാരം തന്നെയാണ്. ഇനി വേറൊരു വ്യക്തി പറയാണ് ഗോതമ്പാണ്, പൊറോട്ടയാണ്, അതുപോലെ തന്നെ കോൺഫ്ലെക്സ് ആണെന്ന് പറഞ്ഞാൽ അതും അരി തന്നെയാണ്. അപ്പം ഏറ്റവും നല്ല ഒരു ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഈ സൂപ്പർ ഫുഡ്സ് ആണ്. സൂപ്പർ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ റേറ്റും ഇല്ല, അത്ര വലിയ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ആഹാരങ്ങളൊന്നും അല്ല ഈ സൂപ്പർ ഫുഡുകൾ. ഇതുകൊണ്ട് ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ പറയുമ്പം നമുക്ക് ടേസ്റ്റ് ഇല്ല എന്ന് പല ആളുകളും ചിന്തിക്കാം. എൻ്റെ വീട്ടിൽ പല ആഹാരങ്ങളും ഇത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. വൈഫ് നല്ലോണം ഇതുപോലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കും. ശരിക്കും ആദ്യം ഞാൻ വിചാരിച്ച ആ ഒരു വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന്, പക്ഷേ അതിപ്പോൾ യൂട്യൂബിലൊക്കെ ഉള്ളതുകൊണ്ട് അത് ഈ പറയണ്ടാന്ന് കരുതി. പിന്നെ പുള്ളിക്കാരിക്ക് ഒരു മടി കാരണം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ആ കാര്യങ്ങൾ പറയാത്തത്. പക്ഷേ വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന പല ആഹാരങ്ങളും ഈ ഒരു ഈ സൂപ്പർ ഫുഡ്സ് കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പല ആളുകൾക്കും അറിയില്ല ചോറിന് പകരം ശരിക്കും എന്താണെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടത് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ ഗോതമ്പാണെങ്കിലും അതുപോലെ തന്നെ ഈ ഈ മൈദയാണെങ്കിലും അതുപോലെ കോൺഫ്ലേക്സ് ഇതുപോലുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് അല്ല എന്ന് ആദ്യം ചിന്തിക്കണം. ചോറിന് പകരം ഇതല്ല മാറ്റേണ്ടത്, മാറ്റേണ്ടത് സൂപ്പർ ഫുഡിലോട്ടാണ്. ലിമിറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് ശതമാനത്തിലോട്ട് ലിമിറ്റ് ചെയ്താൽ ഒരു നേരമൊക്കെ നമുക്ക് ചോറ് കഴിക്കാം. ചോറൊരു പ്രശ്നക്കാരണം തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്ന കൊളസ്ട്രോളും ഫാറ്റി ലിവറും അതുപോലെ പൊണ്ണത്തടിയും പ്രമേഹവും എല്ലാം പ്രധാന കാരണം ചോറ് എന്ന് പറയുന്ന സാധനമാണ്. ചോറെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ഒതുക്കുന്നില്ല, അത് അരിയാഹാരമാണ്. അപ്പം അരി നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. അതിന് പകരമായിട്ട് ഈ പറഞ്ഞ ആഹാരങ്ങളുടെ നമുക്ക് വളരെ സ്വാദോടുകൂടി കഴിക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ ഈ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.